ലേക്ക് നമ്മൾ ഗോതമ്പത്തോണ്ട് പായസം ഉണ്ടാക്കുക. അതിന് ഗോതമ്പ് കുത്താണ്, മോളാണ് കുത്തണത്. ഞാനല്ലേക്ക് നിൽക്കാൻ കഴിയാഞ്ഞിട്ട് കാലുകൊണ്ട് വയ്യാത്തതുകൊണ്ട് നിൽക്കാൻ ഓളാ കുത്തണത്. കുത്തിയിട്ട് ഇനി ശരി ഇതാകട്ടെ. രണ്ടുത്തൽ മൂന്നുത്തൽ കുത്തണം. അത് ഗോതമ്പ് അങ്ങനെ പൊടിഞ്ഞു പോകും. അപ്പം രണ്ടുത്തൽ കുത്തണം. കുത്തി ഗോതമ്പൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ വാങ്ങാൻ. നമ്മൾ റേഷൻ പീടികയിൽ നിന്ന് വാങ്ങിയപ്പം കുത്താൻ ഇവിടെ തന്നെ കുത്തിങ്ങാണ്ട് ഉണ്ടാക്കാൻ വിചാരിച്ച്. ഉണക്കിയ കൈ ഉണക്കി വെച്ച ഗോതമ്പ്. അപ്പം ഇനി അതുകൊണ്ടാണോ അറിയില്ല, നല്ല പൊടിഞ്ഞുണ്ട്, എന്താ അറിയില്ല. നനവ് പോരായിട്ടാണോ എന്താണെന്നുള്ളത് അറിയില്ല. അങ്ങനെ പൊടി. ഇത് കുറേ ഉണ്ട് വീഡിയോ. അത് കുറേ നേരം ഇത് കുത്തിയിട്ടൊക്കെ അല്ലേ ആക്കാൻ കഴിയുള്ളൂ. ഗോതമ്പ് കുത്തി കഴിയണമല്ലോ. നമ്മൾ ഉരലിട്ടിങ്ങാണ്ട് കുത്തുകയാണ്. മറ്റേ വാങ്ങി വെക്കണവർക്ക്, കുത്തിയ ഗോതമ്പ് വാങ്ങി വെക്കണവർക്ക് അങ്ങനെ വാങ്ങി വെക്കാം. അത് കുത്തുകയാണ്. കുത്തണതിനെ കൊണ്ട് എല്ലായിടത്തും ഉരൽ ഒലക്കൊന്നും ഉണ്ടാവില്ലല്ലോ. ഇവിടെ പിന്നെ ഉരൽ ഒലക്കി ഇവിടെ ഉണ്ട്, മുറ്റത്താണെന്നേ ഉള്ളൂ. വീട് പൊളിച്ചിട്ടതിനെ കൊണ്ട് ഉരലൊന്നും വെക്കാൻ സ്ഥലമില്ല, ഒക്കെ മുറ്റത്താണ്. അപ്പം അത് ചേറുകയാണെങ്കിൽ കുത്തി കഴിഞ്ഞാലും ചേറിങ്ങാണ്ട് ആക്കിയിട്ട് ഇപ്പം ചേറി കഴിഞ്ഞ് ആക്കി ഇങ്ങോട്ട് കൊണ്ടുവരും. കുത്തി കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. ഓലാണ് കുത്തുന്നത്. ഞാനവിടെ ചേറി കൊടുത്തി. നല്ല പൊടിയാണ്, കോഴിക്കൊക്കെ തിന്നാൻ പാടുണ്ട്.
അതിന്റെ ഇടയിൽ ഓള് ഓക്ക് ചേരണം എന്ന് പറഞ്ഞ് ഓള് പിന്നെ മോളെ മോള് ചേർന്നുണ്ട്, ചേറുകയാണ് ഓള്. ഓക്ക് ചേരണം എന്ന് പറഞ്ഞ് ഓള് പിന്നെ മൈലാഞ്ചി ഇട്ടീനി ഇന്നലെ. അപ്പോൾ ആ മൈലാഞ്ചിന്റെ കാണിക്കുകയാണ്. ഇതും കൂടി ഉണ്ട്, കുറച്ചും കൂടി ഉണ്ട് കുത്താൻ. ഇപ്പോൾ ഓളാണ് ചേർന്നത്, ഞാനല്ല. മോളെ മോളാ ചേർന്നത്. അപ്പോൾ ലാസ്റ്റ് ഒക്കെ കുത്തി കഴിഞ്ഞിപ്പോൾ ചേറി പോവാ, ചേറി മതിയാക്കാൻ പോവാം. കുറിയതൊക്കെ കോഴിക്ക് ഇട്ട് കൊടുക്കുക. കഴിഞ്ഞ് അപ്പോൾ ഗോതമ്പ് കുത്തലും ചാറലും ഒക്കെ അതോട് കൂടെ കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ ചാറിലൊക്കെ കഴിഞ്ഞിപ്പോൾ വെള്ളം അടുപ്പത്ത് വെക്കുക. വെള്ളം ചൂടാട്ടെ. വെള്ളം ചൂടായിട്ട് ഗോതമ്പിടാം. ഗോതമ്പിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഗോതമ്പിട്ട് പാത്രത്തിൽ കുറച്ചും കൂടി ഗോതമ്പുണ്ട്. അപ്പോൾ അത് അതിൽ വെള്ളം ഒഴിച്ച് ഞാൻ അതിൽ കൊണ്ട് ഒഴിക്കുക. മേലൊക്കെ അപ്പോൾ ഗോതമ്പ് വെന്തിക്കണോന്ന് നോക്കുകയാണ്. ഇനി ശർക്കര ഇടണം. ശർക്കര ഇടണത് കാട്ടാൻ കഴിഞ്ഞില്ല. ശർക്കര വെന്ത് വരുമ്പോൾ ശർക്കര അതിലിടുക. എന്നിട്ട് പിന്നെ നല്ല ശർക്കര ഉരുകിയിട്ട് പിന്നെ പൊടിയും തേങ്ങ, അരി, തേങ്ങ, നല്ല ജീരകം, പിന്നെന്താ ഉള്ളി. ഉള്ളി ഇട്ടിട്ടില്ല. ഉള്ളി ഇടാൻ ഉള്ളിൻ്റെ ചൊയ പറ്റൂല. അപ്പം പിന്നെ ഉള്ളി ഇട്ടില്ല. നല്ല ജീരകം, തേങ്ങ, അരി എല്ലാം കൂടെ കൂട്ടി അടിച്ച് അതിക്കാണ്ട് ഒഴിച്ച് പിന്നെ കുറച്ച് ഏലക്കായ കുത്തിയിട്ട് ചതച്ചിട്ട് നല്ല തിളച്ച് കുറുകി ഇതായി വിട്ട് തിളയ്ക്കണം. അത് അരിപ്പൊടി ഉണ്ടാകും വേവണമല്ലോ, ഉണ്ടെങ്കിലല്ലേ ഇതുണ്ടാവും, കട്ടി ഉണ്ടാവുള്ളൂ. അത് വെന്തിട്ട് ഒരു നുള്ളു ഉപ്പും ഇടുക.
അപ്പോൾ നമ്മളിനി വറവിടാനാണ്. അതിന് പാനടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് അതിലിട്ട്, നെയ്യ് ചൂടായിട്ടില്ല, നെയ്യ് ചൂടാട്ടെ. നെയ്യ് ചൂടായിട്ട് അതിൽ കുറച്ച് ആ അണ്ടിപ്പരിപ്പ് അതിലേക്ക് ഇടുകയാണ്. ഇട്ട് പിന്നെ അപ്പോൾ നമ്മളെ പായസം റെഡിയായിട്ടാ. പായസം റെഡിയായി. അത് അപ്പോൾ അത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്റെ അഭിപ്രായം പറയുക. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ കാണും വരെ അസ്സലാമു അലൈക്കും.